നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ജില്ലയിലെ ആദിവാസി മേഖലയിലെ യുവാക്കൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് വിതരണ പദ്ധതിക്ക് തുടക്കമായി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദിവാസി വിഭാഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് ഡ്രൈവിംഗ് ലൈസൻസുകൾ സൗജന്യമായി ലഭ്യമാക്കുന്നതാണ് ജില്ലാ പോലീസ് പദ്ധതി നടപ്പിലാക്കിയത്. പുതിയ തൊഴിലവസരങ്ങൾ നേടുന്നതിനും സാമൂഹികമായി മുന്നേറുന്നതിനും ആദിവാസി യുവാക്കൾക്ക് പദ്ധതി സഹായകമാകും. ലൈസൻസ് ലഭിച്ചവർക്ക് സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും തൊഴിൽ നേടാൻ കഴിയും. പദ്ധതിയുടെ ഭാഗമായി നിരവധി ആദിവാസി യുവാക്കൾക്ക് ഡ്രൈവിംഗ് പരിശീലനം നൽകിയിരുന്നു. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയവർക്കാണ് ലൈസൻസുകൾ വിതരണം ചെയ്തത്. ഇത്തരം പദ്ധതികൾ ആദിവാസി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കുള്ള പ്രവേശനത്തിന് വഴി തുറക്കുമെന്ന് മലപ്പുറം എസ് പി ആർ വിശ്വനാഥ് പറഞ്ഞു.
കേരള പോലീസും കൂടാതെ മോട്ടോർ വാഹന വകുപ്പും ചേർന്നിട്ടുള്ള ട്രൈബൽ മേഖലയിലെ ചെറുപ്പക്കാർക്ക് അവർ വാഹന ലൈസൻസ് ഇല്ലാതെ ഓടിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ അത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സെക്യൂരിറ്റി റിലേറ്റഡ് എക്സ്പെൻഡിച്ചർ, അതായത് മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്ന ആ, ജില്ലകൾക്കുള്ള ഫണ്ട് വിനിയോഗിച്ച് ഇന്ന് നമ്മൾ അറുപത്തഞ്ചോളം ചെറുപ്പക്കാർക്ക് ലൈസൻസുകൾ, അതിൽ എട്ട് പേർക്ക് ഫോർ വീലറും ബാക്കി എല്ലാവർക്കും ടു വീലർ ലൈസൻസുകളും ആ, കൊടുക്കുന്ന ചടങ്ങാണ് ഇവിടെ കഴിഞ്ഞത്. അത് വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് ഡിപ്പാർട്ട്മെന്റ് ഇതിനെ കാണുന്നത്. അതിൽ നിയമ സംവിധാനത്തിനോട് ആ, അതിന്റെ അജ്ഞത കൊണ്ടും കുറേയൊക്കെ സംവിധാനങ്ങൾ അങ്ങോട്ടേക്ക് എത്താത്തത് കൊണ്ടും തന്നെ ഇത്രയും വർഷങ്ങളായിട്ട് വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് അതിന്റെ നിയമപ്രശ്നങ്ങൾ ഒരു വഴിക്കും, അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള അപകടങ്ങളോ മറ്റോ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അതിന് കെ- കിട്ടേണ്ട ഇൻഷുറൻസ് ക്ലെയിം അടക്കമുള്ള മറ്റെല്ലാ കാര്യങ്ങൾക്കും വിഘാതമാകുമെന്നുള്ളത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിന്റെ ആദ്യ ഘട്ടത്തിൽ എഴുപത്തഞ്ച് പേർക്കാണ് ഇത്തരത്തിൽ ലൈസൻസ് ആ, കൊടുക്കാനായിട്ട് കഴിഞ്ഞത്. ഇത്തവണ ഏതാണ്ട് അറുപത്തഞ്ചോളം ആ, പേർക്കത് നൽകപ്പെട്ടിരിക്കുകയാണ്. ഒരേ സമയം അവരെ നിയമ സംവിധാനത്തിൽ ആ, നിയമത്തിന്റെ ആ, പരിരക്ഷകളെല്ലാം തന്നെ കിട്ടുകയും അതോടൊപ്പം തന്നെ ഒരു ഉപജീവനം എന്നുള്ള നിലയ്ക്ക് ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് അവർക്ക് പ്രചോദനമാകണം എന്നുള്ളതാണ് ഡിപ്പാർട്ട്മെന്റ് ഇതിൽ നിന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നിവിടെ നടന്നതിൽ വലിയ പങ്കാളിത്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിയും വരുന്ന കാലത്തും ഇത്തരത്തിലുള്ള എഫേർട്സ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത്
ലൈസൻസ് ലഭിച്ചവരിൽ നാല് പേർ പ്രാർത്ഥന ഗോത്രവർഗമായ ചോലനായ്ക്ക വിഭാഗത്തിൽപ്പെട്ടവരും മൂന്ന് പേർ സ്ത്രീകളുമാണ്. ചടങ്ങിൽ നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ police inspector Sunil Pulikkal, Nilambur joint R T O Dileep, Edakkara S H O E Babu, Karuvarakundu S H O Jayan, ആദിവാസി വിഭാഗത്തിൽ നിന്നും ബാലൻ മാഞ്ചേരി, ഗോപാലൻ പാട്ടക്കരിമ്പ്, വീരൻ ഉച്ചക്കുളം എന്നിവർ സംസാരിച്ചു. എസ് സി എസ് ടി നിയമബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.